Mattoly നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ചിലതൊന്നും ചിലർക്കങ്ങോട്ട് ദഹിക്കത്തില്ല. ഹരിതാറ്റോൺ ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ.
നല്ല നമസ്കാരം. ഹരിത ഗ്രൂപ്പ് ഓഫ് കമ്പനി മാറ്റൊലിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ ജോബി ജോൺ.
ചേട്ടാ, ഞാൻ കഴിഞ്ഞ ദിവസം സ്കൂളിൽ പോകുമ്പോൾ അഞ്ചാറ് പട്ടികൾ എന്നെ കൂട്ടി ഓടിപ്പിച്ചു. എൻ്റെ കൂട്ടുകാരുണ്ടായിരുന്നു. പിന്നെ സ്കൂളിൽ പോകാൻ പേടിയാണ്. അതുകൊണ്ട് ഞാൻ വീട്ടിൽ പോയി പറഞ്ഞു.
കേരളം ദൈവത്തിന്റെ സ്വന്തം നാട് എന്നാണ് ഒറ്റ വാക്കിൽ പറയുന്നത്. ദൈവത്തിന്റെ സ്വന്തം നാട് നായ്ക്കളുടെ സ്വന്തം നാടായിട്ട് ഇപ്പോൾ മാറിയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ പുറത്തിറങ്ങി നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് മലയാളി സമൂഹം മാറിക്കഴിഞ്ഞു. തെരുവുനായ ശല്യം ഇങ്ങനെ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. സംസ്ഥാനത്ത് ഒരു ദിവസത്തെ കണക്കെടുത്താൽ, തെരുവുനായ്ക്കളുടെ ആക്രമണത്തിൽ പരിക്കേറ്റ് കടിയേൽക്കുന്നവരുടെ കണക്കെടുത്താൽ അത് സംഖ്യകൾ ഇരട്ട സംഖ്യകളിൽ നിന്ന് മുന്നോട്ട് പോകും. ഒറ്റ സംഖ്യകളൊക്കെ കടന്ന് ഇരട്ട സംഖ്യയിലേക്ക് വർദ്ധിക്കുമ്പോൾ ഇതിന് ഫലവത്തായ നിയമനിർമ്മാണമോ ഫലവത്തായ നടപടികളിലേക്ക് പോകുവാനോ ആരും തന്നെ അത്ര കണ്ട് ശ്രദ്ധിക്കുന്നില്ല. ഇപ്പോൾ പറഞ്ഞ ആ കുഞ്ഞിന്റെ വാക്കുകളിൽ നിന്ന് ഇന്നത്തെ അധ്യായത്തിന് ഞങ്ങൾ തുടക്കം കുറിക്കുകയാണ്. വർദ്ധിച്ചു വരുന്ന തെരുവ് നായ ശല്യത്തെ ജനങ്ങൾ എങ്ങനെ നോക്കിക്കാണുന്നു, Mattoly ചർച്ച ചെയ്യുകയാണ്. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. എങ്ങനെയാണ് ഈ പ്രദേശത്തെ അവസ്ഥയൊക്കെ എങ്ങനെയാണ്?
ഈ പ്രദേശത്തെ അവസ്ഥ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഒരു ഭയാനകമാണ്. അതായത് പിള്ളേരുകൾ ക്ലാസ്സിലേക്ക് പോകാൻ വരെ പേടിയായി തുടങ്ങി. കാരണം പിള്ളേരുകൾ ഇന്ന് ഈ വഴിക്ക് പോവുകയാണെങ്കിൽ പിറ്റേ ദിവസം ഈ വഴിക്ക് വന്നു കഴിഞ്ഞാൽ നായ ബ്ലോക്കായി. അപ്പോൾ അവർ അപ്പുറത്തെ വഴിക്ക് പോവുകയാണ്. വീട്ടുകാർക്ക് വിടാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം വീട്ടുകാരെന്ന് തന്നെ എല്ലാ വീട്ടിലും അതിനുള്ള സജ്ജീകരണമുള്ള വീടുകളല്ല. ഞങ്ങളുടെ നാടെന്ന് പറഞ്ഞൊരു ഗ്രാമപ്രദേശമാണ്. ആ ഗ്രാമപ്രദേശം എന്ന് പറഞ്ഞാൽ അവരൊക്കെ ഉപജീവന മാർഗം അന്നാന്ന് പണിക്ക് പോണവരാണ്. ആ കാരണവന്മാർ പണിക്ക് പോകണു, മക്കളെ സ്കൂളിൽ വിടണു. അവർ വീട്ടിൽ വരുമ്പോഴാണ് അച്ഛാ ഞാൻ ഇന്ന് ക്ലാസ്സിൽ പോയിട്ടില്ല, കാരണം ചോദിക്കുമ്പോൾ പട്ടിയുടെ ആക്രമണമാണ്. അത് അനുഭവത്തോടു കൂടിയാണ് നമ്മളെ വിളിച്ച് ഇവിടുത്തെ അമ്മമാരൊക്കെ പറഞ്ഞത്. അമ്മമാർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനം പുതുക്കാട് പഞ്ചായത്ത് സെക്രട്ടറിക്കും ജില്ലാ കളക്ടർക്കും അതേപോലെ തന്നെ പുതുക്കാട് CIക്കും. അപ്പോൾ CI പറയണേ ഞങ്ങൾക്കിതിലൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഇന്നൊരു മനുഷ്യനെ തല്ലിയ കേസെടുക്കാൻ പറ്റുന്നില്ല. അന്നൊരു പട്ടീനെ നമ്മൾ തല്ലി കഴിഞ്ഞാൽ ഇന്ന് കേസെടുക്കുന്ന രാജ്യമായി ഇന്ത്യ. ഈ നിയമമൊക്കെ മാറ്റി എഴുതേണ്ട സമയം കഴിഞ്ഞു. ഈ പട്ടികളെ സംരക്ഷിക്കുന്ന നിയമം മാറ്റി ജനങ്ങളെ സംരക്ഷിക്കുന്ന നിയമത്തിലേക്ക് സർക്കാർ മുന്നോട്ട് വരണം. അതാണ് ഇവിടെ ഏറ്റവും അത്യാവശ്യം.
ജില്ലയിലും സമാനമായ രീതിയിൽ തന്നെ വ്യാപക, പ്രത്യേകിച്ച് സംസ്ഥാന തലത്തിലും ജില്ലയിലും എല്ലാം തന്നെ തെരുവുനായ്ക്കളുടെ വർദ്ധിതമായ ഒരു ശല്യമാണ്. പലപ്പോഴും ആ റോട്ടിലൂടെ പോകുന്ന ആളുകളെ ആക്രമിക്കുന്ന തരത്തിലേക്ക് വരെ എത്തിയിരിക്കുകയാണ്.
അത് നമ്മൾ പല വീഡിയോകളും കണ്ടുകൊണ്ടിരിക്കുന്നു. കൊച്ചു പിള്ളേരുകളെ അവരെ കടിച്ചു വലിച്ചു കൊണ്ടുപോകുന്ന രംഗങ്ങൾ പല പത്രമാധ്യമങ്ങളും നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ നമ്മൾക്കിവിടെ ഒരു വലിയൊരു ഭയാനകമായ ഇതാണ്. നമ്മളിപ്പോൾ ഈ പ്രദേശത്ത് നിങ്ങൾ നോക്കുമ്പോൾ തെരുവുനായ ഇപ്പോൾ കാണുന്നില്ല. പക്ഷെ നിങ്ങൾ കുറച്ചുകൂടിയും കഴിഞ്ഞ് ഈ ഇവിടുന്ന് അങ്ങോട്ട് കുറച്ചങ്ങോട്ട് പോവുക, എന്താണ് കാണാം. ഇവിടുത്തെ പകല് ഒരു 5 മണിക്കൊക്കെ അമ്മമാരും അപ്പന്മാരും സഹോദരങ്ങളൊക്കെ നടക്കാനിറങ്ങുന്നുണ്ട്. അവരൊന്നും വളരെ സുരക്ഷിതമായിട്ടല്ല പോണേ. അവർ പോണവര് ഇതേ ഇപ്പോൾ പപ്പേട്ടൻ കൈപ്പിടിച്ചണ മാതിരി നല്ല വടി ഒക്കെ കൈപ്പിടിച്ചിട്ടാണ് യാത്ര ചെയ്യണത്. കാരണം ഇവർക്കിപ്പോൾ ഏത് കുട്ടിയെന്നോ വലിയവനൊന്നോ ചെറുവനൊന്നുമില്ല, ആരെയാണ് ആക്രമിക്കേണ്ടത്? ആക്രമണമാണ്. ഏറ്റവും കൂടുതൽ ആക്രമണം കൊച്ചു കുട്ടികൾക്കെതിരാണ്.
തീർച്ചയായിട്ടും.
അതായത് നമ്മളൊരു വലിയൊരു ഭയാനക. ഇതിപ്പോ ഭരണകൂടം ഇത് കണ്ടില്ലെന്ന് നടിക്കരുത്. ഭരണകൂടം ഇത് കാണണം. ഇത് കണ്ട് ഇതിന് ശാശ്വത പരിഹാരം അവർ കണ്ടേ പറ്റൂ. അല്ലെങ്കിൽ നമ്മൾ എങ്ങനെ ജീവിക്കും ഈ നാട്ടില്?
തെരുവുനായ ശല്യം വലിയ തോതിലാണോ ഈ പ്രദേശത്ത്?
ഈ വശത്ത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് പള്ളിയിലെ ചെരുപ്പുകളൊക്കെ വളരെയധികം കടിച്ചു പോകുന്നുണ്ട്. നിസ്സാര ഒരു മണിക്കൂർ തെരുവുനായ ചവിട്ടി, അതുപോലെ ചെരുപ്പുകളൊക്കെ വളരെ തന്നെ വീടുകളിൽ നിന്നൊക്കെ കോഴികളൊക്കെ പിടിച്ചു പോകുന്നുണ്ട്. എൻ്റെ വീട്ടിൽ നിന്നൊക്കെ 2-3 കോഴികളൊക്കെ പിടിച്ചു പോയി. ചെറിയ കുട്ടികളായിരുന്നെങ്കിലും അവയെ കുട്ടികൾ പിന്നെ ഇടയ്ക്കിടയ്ക്ക് വീടുകളിലേക്ക് തെരുവുനായ കടന്നു വരുന്നുണ്ട്.
നമുക്കറിയാം, നമ്മുടെ ഈ ഒരു പ്രദേശം മാത്രമല്ല സംസ്ഥാനത്ത് തന്നെ വലിയൊരു പ്രതിസന്ധിയാണ് ഈ തെരുവുനായ്ക്കളുടെ ശല്യം. പല ആളുകൾക്ക് ഇപ്പോൾ റോട്ടിലൂടെ സമാധാനമായിട്ട് നടക്കാൻ പോലും പറ്റാത്തൊരു സ്ഥിതിവിശേഷത്തിലേക്ക് പോവുകയാണ്. ഇതിനൊരു നിയന്ത്രണം ഏർപ്പെടുത്തുക അല്ലെങ്കിൽ ഈ ഒരു ഇതിന് ഫലവത്തായിട്ട് സർക്കാർ ഈ കാര്യത്തിൽ ഇടപെടുകയില്ലെങ്കിൽ ഇനി വരുന്ന നാളുകളിൽ സമാധാനപരമായി നമുക്ക് റോട്ടിലൂടെ നടക്കാൻ പോലും പറ്റാത്തൊരു സ്ഥിതിവിശേഷം ഉണ്ടാവുന്നതിൽ ഒരു സംശയവുമില്ല. ഇപ്പൊ തന്നെ പല സ്ഥലങ്ങളിലും ഈ ദിനം പ്രതി തെരുവുനായ്ക്കളുടെ കടികളേറ്റ് നിരവധി പേരാണ് ചികിത്സ തേടുന്നത്. എങ്ങനെയാണ് ഈ ഒരു അവസ്ഥയെ കാണുന്നത്?
ഇതിപ്പോൾ പറഞ്ഞ മാതിരി ഇതിപ്പോൾ നമ്മുടെ കേരളത്തിൽ എല്ലാ സ്ഥലങ്ങളിലും ഉള്ളൊരു ഇതാണ്.
അതെ,
ഇതിപ്പോൾ നമ്മുടെ നാട്ടിലും ഇത് കൂടി വരുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള പരാതികളും കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ എത്രയും വേഗം ഇതിൻ്റെ വാർഡ് അടിസ്ഥാനത്തിലായാലും പഞ്ചായത്തിൻ്റെ പ്രതിനിധികളായാലും അവർ ഇതിനൊരു ശാശ്വത പരിഹാരം എത്രയും പെട്ടെന്ന് ചെയ്യണം.
ഈ മാലിന്യങ്ങളൊക്കെ വലിച്ചെറിയുന്നതല്ലേ ഒരു പരിധി?
അതിലേക്കാണ് ഞാൻ വരുന്നത്. ഇത് ഈ മാലിന്യം വലിച്ചെറിയണത് നമുക്ക് പറയാം, ഒരു 10-15 വർഷം മുമ്പും ഇതുപോലെ ഈ ഇപ്പം നമ്മൾ പറയും കന്നിമാസം വന്ന ഇതൊക്കെയാന്ന് പറയും. പക്ഷേ ഇപ്പം ഏറ്റവും കൂടുതൽ കാണുന്നത് ഈ പല സ്ഥലങ്ങളിലും ഈ മാംസം അങ്ങനെയുള്ള കാര്യങ്ങളുടെ ഒരു ഇത് വരുന്ന സമയത്ത് ഈ കാറ്ററിങ്ങിൻ്റെ അങ്ങനത്തെ ഒരു വലിയ വിഭാഗം ആൾക്കാർ രാത്രിയുടെ മറവിൽ വന്നിട്ട് ഈ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ, ഇപ്പോൾ ഇവിടെ നമുക്ക് കുറച്ചങ്ങോട്ട് നീങ്ങി നീങ്ങി ഒറ്റപ്പെട്ട സ്ഥലങ്ങൾ കുറച്ചുണ്ട്.
യെസ് യെസ്. ആ ആ ആ ആ ആ
അപ്പോൾ അവിടെയൊക്കെ വന്നിട്ട് ഈ വേസ്റ്റുകളും കാര്യങ്ങളും വലിച്ച് എറിയാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു അറിയാലോ, പട്ടികൾക്ക് അതിനോടുള്ള ഇത് വരുമ്പോഴാണ് ഈ മനുഷ്യൻ്റെ ഇതിനോട് ഒരു ഇത് വരുന്നത്.
ആ
അപ്പോൾ ഇതിന് കുറ്റക്കാരും മനുഷ്യൻ്റെ ഭാഗത്തുനിന്നും ചെറിയൊരു കുറ്റക്കാരായിട്ട് ഇത് വരുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇപ്പം ഞാൻ കണ്ടൊരു വീഡിയോ, നമ്മുടെ കേരളത്തിന് കോഴിക്കോടാണ് ഒരു കുട്ടി സ്കൂളിൽ വിട്ട് വരുമ്പോൾ എന്നിട്ട് ആ ബാഗ് വലിച്ചു വെക്കണം. ആ പട്ടി ആ ബാഗ് കൊണ്ടുപോകാൻ കൂടാണ്ട് കൂടിയുള്ള പട്ടി ആ കുട്ടീനെ ആക്രമിക്കാൻ ഇതാണ് സ്റ്റേജുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മുടെ അവിടെ ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഇതിനിറങ്ങി, അതുപോലെ നമ്മുടെ മീഡിയയുടെ സഹായം, അതുപോലെ നമ്മുടെ പൊതുരംഗത്തുള്ള ആളുകളുടെ എല്ലാവരും കൂടി ഒത്തൊരുമയോട് കൂടി ഈ കാര്യത്തിൽ പെട്ടെന്ന് തന്നെ ഒരു പരിഹാരം ഉണ്ടാവണമെന്നാണ് അഭിപ്രായം.
ശരി.
നേരത്തെ പറഞ്ഞ മാതിരി തന്നെയാണ് നമ്മൾ ഈ ടൂ വീലർമ പോകുമ്പോൾ ഇന്നാൾ എനിക്കൊരു സംഭവം ഉണ്ടായി. ടൂ വീലർമ പോകുമ്പോൾ ഇവർ ഓടിച്ചിട്ട് നമ്മൾ വീണു. നമ്മൾ ടൂ വീലർ നമ്മൾ രാത്രി വർക്ക് കഴിഞ്ഞ് വരുമ്പോൾ ഈ പറഞ്ഞ മാതിരി ഇറ്റങ്ങൾ ഈ സാധനം നമ്മൾ കാണുന്നില്ല. നമ്മൾ ലൈറ്റ് അടിച്ചാൽ വരെ ഇവർ കാണുന്നില്ല. നമ്മൾ പെട്ടെന്നാണ് ഓടി വന്നിട്ട് വണ്ടിമ്മേക്ക് കയറി കപ്പുക. അങ്ങനെ നമ്മൾ ടൂ വീലർമെന്ന് വീണു. നമുക്ക് ചെറിയ സംഭവം, ചെറിയ പൊട്ടലൊക്കെ ഉണ്ടായുള്ളൂ. നമ്മൾ ആശുപത്രിയിൽ പോയി ഇതായി. വലിയ സംഭവങ്ങൾ ഇപ്പോൾ ഈ പിന്നെ ഇപ്പം തന്നെ നമ്മൾ വരുമ്പോൾ രണ്ട് കുട്ടികൾ അമ്പലത്തിൻ്റെ അവിടെ ട്യൂഷന് പോകാനായിട്ട് പിള്ളേർ ഈ പട്ടികൾ നിറച്ച് അവർ നമ്മൾ വണ്ടി നിർത്തി അവിടെ നിർത്തി അവറ്റങ്ങളെ കടത്തി വിട്ടിട്ടാണ് നമ്മളിങ്ങോട്ട് പോകുന്നത്. ഭയങ്കര ശല്യമായിക്കൊണ്ടുണ്ട് ഇവിടെ ഈ വേസ്റ്റ് ഇടലും സംഭവം മെയിൻ കാരണം. ഒരു തരത്തിലും നമുക്ക് പ്രതികരിക്കാൻ പറ്റാത്തത് തന്നെ. നമ്മൾ കല്ലെടുത്ത് വീശിക്കുക, അപ്പോൾ ഈ പറയുന്ന മൃഗസ്നേഹികൾ നമ്മളെ തല്ലാൻ വരും.
നമുക്കറിയാം പല പ്രദേശങ്ങളിലും ഈ തെരുവുനായ്ക്ക ശല്യം വർദ്ധിച്ചു വരുന്നത് കൊണ്ട് പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഈ ഒരു പ്രദേശത്തും സമാനമായ രീതിയിൽ തന്നെയാണ്. കേരളത്തിൽ മൊത്തത്തിൽ നടക്കുന്ന ഒരു സംഭവം തന്നെയാണ്. സ്വാഭാവികമായിട്ടും ഈ ആളുകൾ ഈ മാലിന്യങ്ങൾ വലിച്ചെറിയുന്നതൊക്കെയല്ലേ ഒരു പരിധിവരെയും ഇതിനെ ഒരു തെരുവുനായ്ക്കൾക്ക് കൂടുതലായിട്ട് സൗകര്യങ്ങൾ ചെലവഴുത്തുന്നത്.
വലിച്ചെറിയുന്നത് മാത്രമാണ് ഒരു കാരണം നമുക്ക് പറയാൻ പറ്റില്ല. കാരണം നിലവിൽ മുൻപുണ്ടായിരുന്നതിനേക്കാൾ അപേക്ഷിച്ച് ഇപ്പോൾ ഈ പണ്ടത്തെ സംവിധാനം ഇല്ലാത്ത കാരണം ഇപ്പോൾ ABC programme നടപ്പിലാക്കി.
പക്ഷെ അത് എത്രത്തോളം ഫലപ്രദമായി?
കാര്യമായിട്ടുള്ള കുറവ് അത് പക്ഷേ വിചാരിച്ച അത്ര ഒരു ഫലപ്രദം അല്ല എന്നുള്ളതാണ് പറയുന്നത്.
യെസ്,
ഒന്നാമത്തെ കാര്യം, പല സെൻ്ററുകൾ അവർ സ്റ്റാർട്ട് ചെയ്യാൻ നോക്കി. അപ്പോൾ thrissur ജില്ലയിൽ തന്നെ മാളയിലുണ്ട്, ചാവക്കാടുണ്ട്, കോർപ്പറേഷൻ്റെ പരിധിയിലുണ്ട്.
കോർപ്പറേഷൻ പരിധിയിലുണ്ട്,
അല്ലാതെ മറ്റുള്ള ബ്ലോക്കുകളിലേക്കൊന്നും ഇത് അവർ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വരെ പറ്റിയില്ല.
വ്യാപിപ്പിച്ചിട്ടില്ല, പറ്റിയില്ല.
കാരണം ലോക്കൽ എതിർപ്പൊക്കെ ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അത് അത്രയ്ക്കങ്ങട് വിജയപ്രദമല്ല.
അതിൻ്റെ ഇടയ്ക്ക് ഒരു ഭാഗത്തുനിന്ന് ഈ മൃഗസ്നേഹികളും വലിയ തോതിൽ ശബ്ദങ്ങൾ ഉയർത്തുന്നുണ്ട് ഇവർക്ക് വേണ്ടിയിട്ട്.
അത് കൂടുതലും വാഹനങ്ങളിലിപ്പോൾ കാറിൽ യാത്ര ചെയ്യുന്ന ആളുകൾ, അങ്ങനെയുള്ള കൂടുതലുള്ള ആളുകളാണ് അത്തരം വാശികൾ പിടിക്കുന്നത് കണ്ടത്. യഥാർത്ഥത്തിൽ ഇത് നമുക്ക് 100% ഇതിനെ തുടച്ചു നീക്കണമെങ്കിൽ, അതായത് തെരുവായ പ്രശ്നം പരിഹരിക്കണമെങ്കിൽ ഈ ABC programme നല്ല രീതിയിൽ തന്നെ നടപ്പിലാക്കണം.
ഫലവർത്താണ്.
അത് 100 പട്ടികളിൽ നമ്മളിപ്പോൾ ഒരു 20 പട്ടീനെ 30 പട്ടീനെ പിടിച്ച് ചെയ്തുകൊണ്ട് കാര്യമില്ല. കാരണം ബാക്കിയുള്ള പട്ടികൾ നമ്മൾ നോക്കി അറിയാൻ പറ്റും. ഒരു 2 പട്ടി പ്രസവിച്ചിറങ്ങി അപ്പോൾ തന്നെ 10-17 കുട്ടി അത്രയായി. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റുന്നില്ല. അപ്പോൾ ABC programme വളരെ ഫലപ്രദമായിട്ട് നടപ്പിലാക്കുകയും നമ്മുടെ തെരുവോരങ്ങളിൽ വളരെ ചില കുറച്ച് അഗ്രസീവായിട്ടുള്ള നായ്ക്കളുണ്ട്, അവറ്റങ്ങളെ അപ്പോൾ പ്രശ്നം ഉണ്ടാകുന്ന നായ്ക്കളെ പിടിച്ച് ഷെൽട്ടർ ഹോമിലേക്ക് മാറ്റുകയും ആ പ്രശ്നം ആ രീതിയിൽ കൈകാര്യം ചെയ്ത് തന്നെ അത് അവസാനിപ്പിക്കേണ്ടി വരും. എന്നാൽ മാത്രമേ ഇത് നമുക്ക് അങ്ങനെ ആ രീതിയിൽ സോൾവ് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ കുട്ടികളെ കൊണ്ട് പുറത്തേക്ക് പോകുമ്പോൾ, നമ്മൾ കുട്ടികളോടൊപ്പം അവരെ ഇപ്പോൾ ട്യൂഷനൊക്കെ കൊണ്ട് വിടാൻ പോകുമ്പോൾ പട്ടികളെ കാണുമ്പോൾ നമ്മൾ പറയും, ഈ പട്ടി കുഴപ്പമില്ലല്ലോ, ഇത് വളരെ നല്ല പട്ടിയാണല്ലോ എന്ന് നമ്മൾ പറയും.
അതെ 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 അതെ,
പക്ഷെ നമ്മളില്ലാത്തൊരു ദിവസം കുട്ടികൾ ഒറ്റയ്ക്ക് പോകുമ്പോൾ ഈ പറയുന്ന സ്വഭാവം തന്നെ വളരെ മാറ്റം വരുന്നുണ്ട്.
ആക്രമിക്കാൻ
അതുപോലെ തന്നെ നടക്കാൻ പറ്റാത്ത വൃദ്ധരായിട്ടുള്ള ആളുകളൊക്കെ പോകുമ്പോൾ അവരോടും ഈ നായ്ക്കളെടുക്കുന്ന ഒരു നിലപാട് ഭയങ്കര വ്യത്യസ്തമാണ്. നല്ല ആരോഗ്യമുള്ള ഒരു ഒന്ന് രണ്ട് പേര് നടന്നു പോകുമ്പോൾ അവരുടെ അടുത്ത് കാണിക്കുന്ന ഒരു മനോഭാവമല്ല പല തെരുവ് നായ്ക്കളും ഈ വൃദ്ധരുടെ അടുത്തും അതുപോലെ തന്നെ കുട്ടികളുടെ അടുത്തും കാണിക്കുന്നത്.
ഒരുപക്ഷെ എവിടെയെങ്കിലും ഏതെങ്കിലും തരത്തിലൊരു അപകടങ്ങൾ സംഭവിക്കുമ്പോൾ മാത്രം അധികാരികൾ മുന്നോട്ട് വന്ന് ചിലപ്പോൾ ഒരു ചർച്ചകളിലൂടെ കുറച്ച് ദിവസമൊക്കെ ഇതിന് ഒരു പ്രായോഗികമായിട്ട് തലത്തിലേക്കൊക്കെ പഞ്ചായത്തും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ മുന്നോട്ട് വരും, മൃഗസംരക്ഷണമൊക്കെ വരും. പക്ഷെ അതിനുശേഷം വീണ്ടും പഴയ പോലെ തന്നെ ശാന്തതയിലേക്ക് പോവുകയാണ്. യഥാർത്ഥത്തിൽ ഇത് ക്രിയാത്മകമായി കൃത്യതയോടുകൂടി ഈ ഒരു കാര്യത്തെ സമീപിക്കേണ്ടത് ഇന്നത്തെ കാലത്തിന് അനിവാര്യമല്ലേ?
തീർച്ചയായിട്ടും. പുറത്തിറങ്ങണ ഇപ്പോൾ പട്ടികളെ നായിച്ചിട്ട് പേടിച്ചിട്ട് ഇപ്പോൾ ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥ പലർക്കും ഉള്ളത്. അപ്പോൾ ഈ പറഞ്ഞ ABC programme വളരെ ഫലപ്രദമായി നടപ്പിലാക്കി. അതുപോലെ തന്നെ മാലിന്യത്തിനൊക്കെ നമ്മൾ ഒരുപാട് മുന്നോട്ട് പോയി. മാലിന്യം വലിച്ചെറിയുന്നതൊക്കെ വളരെ കുറഞ്ഞു, വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ വക കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമ്മൾ പ്രോഗ്രാം നമുക്കുണ്ട്, പക്ഷെ അത് 100% നമുക്ക്
ഒരുപക്ഷെ ഈ പല സ്ഥലങ്ങളിലും മതിയായ ചികിത്സാ സൗകര്യങ്ങളും ഇല്ല എന്ന് ഒരു പരാതിയും വരുന്നുണ്ട്. ഇപ്പോൾ നായ എങ്ങാനും കടിക്ക് കിട്ടി കഴിഞ്ഞാൽ ആശുപത്രിയിൽ എത്തിയാൽ പോലും മതിയായ ചികിത്സാ സൗകര്യങ്ങൾ
ഈ അടുത്ത കാലത്തായിട്ട് ഇപ്പോൾ ഒന്ന് രണ്ട് സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്ത് കൂടിയിട്ട് നമ്മളിപ്പോൾ ഇഞ്ചക്ഷൻ എടുത്താലും ചില ബുദ്ധിമുട്ടുകൾ ആളുകൾക്ക് മാനസികമായിട്ട് ഉണ്ടാകുന്നുണ്ട്.
ഉണ്ടാവുന്നുണ്ട്.
കടിയേറ്റാലും രക്ഷപ്പെടുക അങ്ങനത്തെ ഒരു ചിന്തയിലേക്ക് ആളുകൾ ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. കാരണം കടിക്കുമ്പോൾ കുട്ടികൾ വിടുമ്പോൾ ഇഞ്ചുറി ഹെഡിന്റെ ഭാഗത്തൊക്കെ കടി കിട്ടിയാൽ അത് കുറച്ചും കൂടി ഡേഞ്ചർ അല്ലേ എന്നുള്ള ചിന്ത വന്നിട്ടുണ്ട്. അപ്പം ഇത് ഈ കുട്ടി തെരുവുകളിൽ നിന്ന് ഇവരെ എങ്ങനെയെങ്കിലും കാലഘട്ടത്തിനനുസരിച്ചിട്ട് 3-4-5 വർഷങ്ങൾ പൂർണ്ണമായിട്ടും മാറ്റാവുന്ന രീതിയിൽ നമ്മൾ അതിനുള്ള ശക്തമായിട്ടുള്ള നടപടിയാണ് വേണ്ടത്.
നിർമ്മാർജ്ജനം ചെയ്യണം.
എങ്കിൽ മാത്രമേ സ്വാതന്ത്ര്യത്തോടു കൂടി നമുക്ക് തെരുവിലൂടെ നടക്കാൻ പറ്റുള്ളൂ. കുട്ടികളുടെ കാര്യമൊക്കെ വളരെ കഷ്ടമായിരിക്കും. അല്ലെങ്കിൽ ഈ വാഹനങ്ങളിൽ പോകേണ്ട ആളുകൾക്ക് മാത്രമാണ് പോകാവുന്നൊരു സെറ്റപ്പ് പറ്റുള്ളൂ. 6 മണി 7 മണി കഴിഞ്ഞാൽ അവരുടെ ഒരു കൂട്ടാണ്, അവർ ഗ്യാങ്ങായിട്ട് ഇറങ്ങുകയാണ്. പല പല സെന്ററുകളിലൊക്കെ വെച്ചിട്ട് അവർ ഭീഷണിപ്പെടുത്തുന്ന ഒരു രീതിയിലേക്ക് ഒരു ഗുണ്ടായിസം മോഡലിലേക്ക് നായ്ക്കൾ മാറിക്കഴിഞ്ഞു. അത് നമ്മളിപ്പോൾ കാണുന്ന രീതിയല്ല, കുറച്ചും കൂടി നേരെ ഇരുട്ടി കഴിഞ്ഞാൽ അവരവരുടേതായ ചില ഇതുകൾ കാണിക്കുന്നുണ്ട്.
ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ കേരളത്തിലെ തന്നെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡുകൾ, അതുപോലെ KSRTC സ്റ്റാൻഡുകൾ, റെയിൽവേ സ്റ്റേഷനുകളടക്കം പൊതുസ്ഥലങ്ങളിലൂടെയൊക്കെ സഞ്ചരിച്ചപ്പോൾ എനിക്ക് കാണാൻ സാധിച്ചത് ഭൂരിഭാഗം സ്ഥലങ്ങളിൽ, എന്തിനേറെ പറയുന്നു, ആശുപത്രി കെട്ടിടത്തിൻ്റെ വരാന്തയിൽ പോലും നായ്ക്കൾ കൈ കടത്തിയിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുകയാണ്. ഈ നിലയ്ക്ക് മുന്നോട്ട് ഇനി വൈകാതെ പോയി കഴിഞ്ഞാൽ മനുഷ്യനെ ഇവയെ പേടിച്ചിട്ട് അല്ലെങ്കിൽ ഇവരുടെ അനുവാദമില്ലാത്തൊരു സ്ഥലത്തേക്ക് എത്താൻ പറ്റാത്തൊരു തലത്തിലേക്ക് എത്തും. മക്കളൊക്കെ ഉണ്ടോ?
ഉണ്ട് ഉണ്ട്.
അവരെങ്ങനെ വിദ്യാലയത്തിലൊക്കെ പോകുന്നുണ്ടോ?
ഉവ്വ ഉവ്വ.
എങ്ങനെയാണ് അവരുടെ അവസ്ഥ? എങ്ങനെയാണ്
ഇവിടുത്തെ അവസ്ഥ? ചെറിയ കുട്ടികളാണ്. അപ്പം നമ്മൾ സന്ധ്യ ആയി കഴിഞ്ഞാൽ ട്യൂഷൻ കഴിഞ്ഞ് വരണ വഴിക്ക് നായ്ക്കൾ പിന്നാലെ വരാ, സൈക്കിളിന്റെ ബാക്കിൽ ഓടിക്കുക. അപ്പം അവര് വെപ്രാളം പിടിച്ച് പോരാ, വീഴാ, ഇതാണ് അവസ്ഥ. അതുപോലെ തന്നെ നമ്മൾ സ്കൂൾ ഷൂ ഉപയോഗിക്കുന്ന കുട്ടികളാണ്. അപ്പം നമ്മൾ വൈകുന്നേരം വന്ന് ഊരിട്ട് കഴിഞ്ഞാൽ രാവിലെ കാണുമ്പോൾ ഷൂ കാണില്ല. നമ്മൾ അന്വേഷിച്ച് നടക്കുമ്പോൾ തന്നെ ഈ വഴിയിലൊക്കെ ആകെ നശിപ്പിച്ച് കിട്ടിയിട്ടുണ്ടാവും. അതുപോലെ കോഴികളെ മഴ പെയ്യണ സമയത്ത് അവരുടെ ശല്യം ഏറ്റവും കൂടുതൽ. പക്ഷെ കോഴി നനഞ്ഞിരിക്കണ സമയമായിരിക്കും, അപ്പോൾ പറക്കാൻ പറ്റില്ല. ആ ടൈമിൽ വന്ന് കോഴിനെ പിടിച്ചിട്ട് പോവുക.
കൂട്ടമായിട്ടാണോ വരുന്നത്?
ചിലപ്പോൾ ഒറ്റയ്ക്ക്. ഇപ്പം ഇന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് കോഴീനെ കിട്ടി നാളെ അതേ ടൈമിൽ വരും, വന്ന് പിടിച്ചിട്ട് പോവുക. ചിലപ്പോൾ കൊന്നിട്ടിട്ട് പോകും, അല്ലെങ്കിൽ കൊണ്ടുപോകും. അപ്പോൾ ഭയങ്കരമായിട്ട് ശല്യം തന്നെയാണ് മൃഗങ്ങൾക്കും മനുഷ്യർക്കും എല്ലാവർക്കും ഒരുപോലെ രൂക്ഷമായിട്ടിരിക്കുക അവരുടെ ശല്യം.
എന്ത് തന്നെയാണെങ്കിലും ഇത് കേവലം ഈ ഒരു പ്രദേശത്തെ മാത്രമല്ല, ജില്ലയിലെ തന്നെ കണക്കെടുത്ത് നോക്കിയാൽ പ്രതിദിനം thrissur മെഡിക്കൽ കോളേജിലടക്കം ഒരു ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ദിനം പ്രതി എത്രയോ പേർ ഈ നായയുടെ കടിയേറ്റിട്ട് ചികിത്സ തേടി അവിടെ വരുന്നുണ്ട് എന്നത് കണക്ക് പരിശോധിച്ചാൽ അറിയാൻ സാധിക്കും. പക്ഷേ ഇതിന് ഒരിക്കലും അധികാരികൾ വേണ്ട ഒരു പരിഗണന നൽകുന്നില്ല എന്ന് തന്നെയാണ് യാഥാർത്ഥ്യം. കാരണം ദിനം പ്രതി ഇങ്ങനെ വർദ്ധിച്ചു വരുന്ന കണക്കുകളും കേസുകളും ഉണ്ടായാൽ പോലും അത് ഒരു സൈഡ് വഴി ഇങ്ങനെ കടന്നു പോകും. അതിനെതിരെ ഫലപ്രദമായി മുന്നിൽ സംസാരിച്ച അദ്ദേഹം പറഞ്ഞ പോലെ ഫലപ്രദമായ ഒരു തലത്തിലേക്ക് എത്തിക്കുവാനായിട്ട് ആരും തന്നെ മുന്നോട്ട് വരുന്നില്ല. ഈ നിലയ്ക്ക് ഇത് മുന്നോട്ട് പോവുകയാണെങ്കിൽ വലിയൊരു ദുരന്തത്തിൽ തന്നെയായിരിക്കും കേരളം കാണുവാൻ പോകുന്നതും അനുഭവിക്കാൻ പോകുന്നതും. എങ്ങനെയാണ് തെരുവുനായ്ക്കളുടെ ശല്യം കൊണ്ട് പുറത്തേക്കിറങ്ങാൻ പറ്റുണ്ടോ?
അതൊക്കെ ഉണ്ട്.
പുറത്തിറങ്ങാം.
അല്ല, ശല്യണ്ട്.
ശല്യമുണ്ട്. പുറത്തിറങ്ങാൻ ഭയമുണ്ടോ?
ഭയമൊക്കെ ഉണ്ട്.
ഭയമുണ്ട്. എങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥ? എങ്ങനെയാ?
പട്ടികൾ കണ്ടതുണ്ട്. പുറത്തേക്ക് ഇറങ്ങാനും ഭയങ്കര പാടാ. വീട്ടുകളിൽ പിന്നെ ചെരുപ്പ് ഒരു സാധനം ഇട്ട് കഴിഞ്ഞാൽ അത് കിട്ടില്ല വീട്ടില്.
എൻ്റെ മക്കൾ മൂന്നാള് പുതുക്കാട് സെന്റ് ആൻസിലാണ് പഠിക്കുന്നത്. അവര് പല പ്രാവശ്യം പട്ടി കടിച്ചിട്ട് ഓടിപ്പിച്ചിട്ട് വീണിട്ട് എന്നോട് വന്ന് പറഞ്ഞു, അമ്മ സ്കൂളിൽ പോണില്ല.
പേടിയാണ്.
ആ, ഭയങ്കര പേടിയാ. ഓടിപ്പിച്ച് വീണു കിടാങ്ങള്. പിന്നെ എന്നെ ഓട്ടോറിക്ഷയിൽ രണ്ടു പ്രാവശ്യം പിന്നാലെ ഓടി വന്നു. അപ്പൊ ഞാൻ
ഇതിങ്ങനെ കൂട്ടമായിട്ടാണോ വരുന്നത്?
ആ, അല്ല, ഒറ്റയ്ക്ക് നമ്മുടെ കുളത്തിന്റെ അവിടെ രണ്ടെണ്ണം ഉണ്ട്. പിന്നെ അവിടെ നിന്ന് നീങ്ങിപ്പോയ മൂന്നാലെണ്ണം വരും.
പകലും രാത്രിയും എല്ലാം
ആ, ഉണ്ട്. അപ്പോൾ ഞാൻ പറീസേട്ടനെ വിളിച്ച് പറഞ്ഞപ്പോ പറീസേട്ടൻ വന്ന് പറഞ്ഞു നമുക്ക് എന്തെങ്കിലും ഇതിന്റെ വഴി ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ കൂട്ടായ്മയിലിട്ടു. അപ്പോൾ പറീസേട്ടൻ പറഞ്ഞ എന്നോട് ഇവിടെ വന്ന് കാര്യങ്ങൾ പറഞ്ഞ്.
ഈ കുട്ടികളെങ്ങനെ ഇപ്പൊ വിദ്യാലയത്തിൽ പോകാനായിട്ട്?
ആ പേടിയാണ്. അപ്പൊ അവര് പറഞ്ഞു, ഞാൻ പറഞ്ഞു അമ്മ അവിടെ വന്ന് നിക്കാം, അത് കാരണം മക്കള് വരാൻ പറഞ്ഞു. അപ്പൊ ഒരു നമ്മുടെ ആശുപത്രി പടിക്ക് കൂടിയാണ് വരുന്നത്. എനിക്ക് അതിന്റെ പേടിയാണ്.
ചേച്ചിയുടെ മക്കള് മാത്രമല്ല, മറ്റുള്ള വിദ്യാർത്ഥികളൊക്കെ
കുട്ടികളെ ഓടിപ്പിച്ചെന്ന് ഇവര് പറയുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഒരു നുണ പറയാന്ന് വെച്ചു. രവിചേട്ടന്റെ വീടിന്റെ അവിടെ നിന്ന് പട്ടി ഓടി വരാ, അറിയില്ല നമ്മള്. പെട്ടെന്നാണ് ഓടി വന്നിട്ട് കമ്മൻ വിളിക്കും കിടാങ്ങള് സൈക്കിൾ എങ്ങനെ കൊണ്ടുവരണെന്നറിയില്ല.
ഈ പട്ടി ശല്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര ശല്യം തന്നെ. ഈ പള്ളിയുടെ അവിടെ ഒരു 10-20 പട്ടിയുണ്ട്. ഇപ്പോൾ പോയാൽ കാണാം അവിടെ ഒരു 10-20 പട്ടി പകല് പാടത്ത്. അതെന്തായാലും എന്തെങ്കിലും അധികൃതർ എന്തെങ്കിലും ചെയ്യാം എന്നാണ് നമുക്ക് പറയാനുള്ളത്.
എങ്ങനെയാണ്, നായകന് ഇഷ്ടമാണോ?
നായ ഇഷ്ടമാണ്. നായയെ നമ്മുടെ വീട്ടിൽ കെട്ടിയിട്ട് വളർത്തണമെങ്കിൽ നല്ലതാണ്. മറ്റുള്ളവർക്ക് അത് പ്രശ്നമില്ലാത്ത രീതിയിൽ നമ്മൾ വളർത്തണമെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. ഓമന മൃഗങ്ങളെല്ലാവർക്കും ആവശ്യമാണ്. പക്ഷേ അവയെ നമ്മൾ അഴിച്ചിട്ട് മറ്റുള്ളവർക്ക് ശല്യമില്ലാത്ത വിധത്തിൽ വളർത്തണം. അത് നമ്മളിപ്പോൾ 4 മതിൽ ചുറ്റളവിലും 4 മതിലുമുണ്ടെങ്കിൽ അതിനുള്ളിൽ വളർത്താം, മറ്റുള്ളവർക്ക് ശല്യം ഉണ്ടാവരുത്. ഇതിപ്പോൾ കുട്ടികൾ സ്കൂളിൽ നിന്ന് പട്ടിയുടെ കടിയായിട്ട് വീട്ടിലേക്ക് വരുമ്പോൾ ആ മാതാപിതാക്കളുടെ അവസ്ഥ എന്തായിരിക്കും?
തീർച്ചയായിട്ടും.
അപ്പോൾ അതിനൊക്കെ ഭയങ്കര ഒരു വിഷമമുണ്ട്. ഇപ്പം ചുരുക്കം പറയാം, നമ്മുടെ ഞങ്ങളെ ഈ ചെറിയൊരു ഗ്രാമത്തിൽ പള്ളം റോഡ് എന്ന് പറയും. അവിടെ ഒരു കമ്പനി കുഴിയുണ്ട്. ആ കുഴിയുടെ തൊട്ടപ്പുറത്ത് പട്ടികൾ വിഹരിക്കുന്നുണ്ട്. ഒരു 5-6 പട്ടികൾ. അവർക്ക് കിട്ടാവുന്ന തീറ്റ അവിടെ കിട്ടാൻ സൗകര്യമുള്ള കാരണം കൊണ്ടാണ്. അപ്പോൾ കുട്ടികൾ പോകുമ്പോൾ കടി കഴിഞ്ഞിട്ട് വീടുകളിലേക്ക് ഓടുക. അപ്പോൾ ആ വീട്ടിലേക്ക് ഓടുമ്പോൾ അവർ ഭക്ഷണം കൊടുക്കാണ്ട് ആ പട്ടി എന്തായാലും അവിടെ ഉണ്ടാവില്ലല്ലോ.
ഇല്ല.
അപ്പോൾ അവർ ഭക്ഷണം കൊടുക്കുമ്പോൾ അവരോട് പറയുമ്പോൾ ഞങ്ങളുടെ പട്ടിയല്ല, അപ്പോൾ അവർ കൈയൊഴിഞ്ഞു. കടി കിട്ടുന്ന കുട്ടികൾ വീട്ടിൽ വരുമ്പോൾ അവർ മാതാപിതാക്കൾ കൊണ്ട് മെഡിക്കൽ കോളേജിൽ മറ്റും നടക്കുക. അപ്പോൾ ഈ ഇഞ്ചക്ഷൻ ചെയ്യാൻ പോകുന്ന ഇവരെ മറ്റ് ഈ ഗ്രാമത്തിലാണ് ചെയ്യാൻ തൊഴിലുറപ്പ് പണി, കൂലിപ്പണി, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടാണ് ജീവിക്കുന്നത്. അപ്പോൾ ഇവർക്ക് അതിന് പോകാൻ പറ്റാണ്ട് കുട്ടികളെ ചികിത്സ നടക്കുക. അതാണ് സാഹചര്യം. നമ്മൾ വയലൻ്റ് ആവുക സത്യത്തിൽ.
ശരി, ഒരുപക്ഷെ ഒരു നിസ്സഹായമായ അവസ്ഥയിലേക്ക് മനുഷ്യൻ പോകുന്നതിന്റെ ഒരു തെളിവ് തന്നെയാണ് ആ ചേട്ടൻ പങ്കിട്ടത് അല്ലേ? നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. മനുഷ്യൻ ഇത്ര ശക്തിവാനാണ്, ഇത്ര വലിയ ബുദ്ധിമാനാന്നൊക്കെ പറയുമ്പോൾ കേവലം ഒരു നാല് അല്ലേ, നാല് കാലുള്ള ആ മൃഗത്തിന് മുൻപിൽ നമ്മൾ നിസ്സഹായതയോടെ നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോവുകയാണ്.
പട്ടിയുടെ മുമ്പിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ശരിയാണ്, ശരിയാ. അതെ, ഈ പ്രദേശം മുഴുവൻ പട്ടിയുടെ ശല്യങ്ങളുണ്ട്. സൈക്കിളുമ്മേ നമ്മൾ പോകുന്ന, നമ്മൾ ഓടിച്ചിട്ട് സൈക്കിളിന് പിന്നാലെ വരിക, പിന്നെ ഈ പറഞ്ഞ കുട്ടികളെ കടിക്കുക, അതൊക്കെ നിത്യസംഭവങ്ങളായി മാറിയിരിക്കുകയാണ്. ശക്തമായ തീരുമാനമെടുക്കുകയും അതിനെല്ലാം എന്താ നടപടിയെടുക്കുകയും വേണം.
ഇത് ഈ പറഞ്ഞ തന്നെ എല്ലാവരും പറഞ്ഞ മാതിരി തന്നെ പട്ടിയുടെ ശല്യം ഭയങ്കരമാണ്. ഞങ്ങളെപ്പോലെ ഇത്തിരി വയസ്സായവർക്കാണ് ഏറ്റവും വലിയ ശല്യം. കിടാങ്ങൾക്ക് ഓടാൻ പറ്റില്ലല്ലോ.
ഓടാൻ പറ്റൂലല്ലോ.
അപ്പോൾ ഈ കുട്ടികളും വയസ്സായവരും കിടന്ന് കറങ്ങണം. ഇപ്പോൾ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ രക്ഷപ്പെടും.
ഇത് എപ്പോഴും കയ്യിലുണ്ടാവോ? ഉണ്ടായാൽ രക്ഷപ്പെടും.
അതാണ് ഇപ്പോഴത്തെ കണ്ടീഷൻ. ഇപ്പം നായ്ക്കളാണെങ്കിൽ ഇറങ്ങിയിരുന്ന അപ്പം ഇറങ്ങണില്ലേ.
രാവിലെ നടക്കാനൊക്കെ ഇറങ്ങുമോ? ആ, ഇറങ്ങണില്ല.
പട്ടികൾ പള്ളത്താണെങ്കിൽ കണ്ടമാനം എണ്ണം കൂടി. അപ്പം ഞാൻ പള്ളത്തിക്ക് പോക്കന്നില്ല. അപ്പം ഇന്നൊന്ന് പോവാന്ന് വിചാരിച്ചപ്പോൾ അതൊക്കെ ഇറങ്ങിയതാ. അപ്പോൾ ഇപ്പോഴത്തെ കണ്ടീഷനിൽ പട്ടികളുടെ ശല്യം ഭയങ്കരമായി. ആദ്യം ഇത്ര പട്ടിയൊന്നും ഉണ്ടായിരുന്നില്ല. ഈ കോഴീനെ തിന്നാൻ കിട്ടണതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പോയി വേസ്റ്റ് ഇടുന്നുണ്ട് മീൻ വളർത്തുകാർ. ആ വേസ്റ്റ് തിന്നാനാണ് ഇവർ പട്ടി എന്ന് അറിയുന്നത് മുഴുവൻ. അവിടുന്ന് പട്ടികൾ വട്ടം കൂടി അവിടെ കിടക്കും. നമ്മൾ ചെല്ലുമ്പോൾ പട്ടികൾ വട്ടം ചാടുക. അതാണ് അവിടുത്തെ അവസ്ഥ. ഇപ്പോൾ ഒത്തിരി കഴിഞ്ഞ് അവിടെ കാണാം പട്ടികൾ ഇറങ്ങാറായിട്ടുള്ളോ വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കണ്ടീഷൻ. അത് ആരും ഉത്സാഹിച്ചാലും നടക്കാറില്ല. ഇത് പറച്ചിലും നമ്മൾ ഇതിങ്ങനെ നടക്കുള്ളൂ. പൊതുവെ ആരും ഇതിന് ഇഷ്ടപ്പെടണില്ല. എന്ന് വെച്ചാൽ അധികാരികൾ ഇഷ്ടപ്പെടണില്ല, പാവങ്ങൾക്കൊക്കെ ഇഷ്ടമാണ് പട്ടിയെ എന്തെങ്കിലും ചെയ്യാന്നുള്ളത്. ഇപ്പം നമ്മളൊരു പട്ടിനെ കൊല്ലാൻ ഒരുങ്ങിയ ആളുകൾ കൊടി പിടിച്ച് വരും വീട്ടിലേക്ക്. അപ്പം പിന്നെ നമ്മളെന്തിട്ട് ചെയ്യുക?
അവിടെയുണ്ട് മൃഗസ്നേഹം.
അതാണ് മൃഗസ്നേഹം. പട്ടീനെ തന്നെ സ്നേഹിക്കുന്ന കുറേ ആളുകളുണ്ട്. മൃഗങ്ങളെ എന്നല്ല, പട്ടിയെന്ന് പറഞ്ഞാൽ ഭയങ്കര സ്നേഹമാണ്. അങ്ങനെ കുറേ ആളുകളുണ്ട്. അപ്പം നമ്മളെ സംബന്ധിച്ച് പറയണേ, എനിക്ക് പട്ടീനെ ഭയങ്കര ഇഷ്ടമുള്ള ഒരു ആളായിരുന്നു. പട്ടിനെ ഞാൻ വയസ്സായ പിന്നെ പട്ടിനെ വീട്ടിലാണെങ്കിൽ പട്ടീനെ വളർത്തണല്ലേ. ആരെ പട്ടിയായാലും നമ്മൾ കൊല്ലാൻ ഇഷ്ടപ്പെടണമെന്നില്ല. എന്നാൽ ഇങ്ങനെയുള്ള നേരത്തെ നമ്മൾക്ക് പട്ടിനെ കൊല്ലാണ്ട് പറ്റില്ല. ഞാനാണെങ്കിൽ നടക്കാൻ വയ്യാണ്ടാണ് പോരുന്നത്. എന്നാൽ ഡോക്ടർമാർ പറഞ്ഞിട്ട് ഈ നടക്കണത്, നടക്കാൻ ഇവർ സമ്മതിക്കില്ല. പിന്നെ ഞാൻ എന്താ ചെയ്യും?
വലിയൊരു ചോദ്യമാണ്. പേര് എന്താ?
എത്ര വയസ്സായിട്ടുണ്ടാവും?
76.
76 വയസ്സായ പത്മനാഭൻ നമ്മളിലേക്ക് വെച്ചത് ഒരു ആശയമാണ്. തൊട്ട് മുന്നിലെ സംസാരിച്ച ചേച്ചിയുടെ മക്കൾക്ക് ചിലപ്പോൾ ഒരുപക്ഷെ 6ഉം 7ഉം 8ഉം വയസ്സൊക്കെ ആയിരിക്കാം. പുതിയ തലമുറ തൊട്ട് പഴയ തലമുറ വരെയുള്ള ഇങ്ങോട്ടും അങ്ങോട്ടും കണക്കെടുത്ത് നോക്കിയാൽ ഒറ്റ കാര്യം പറയാം. കേരളത്തിൽ സമാധാനപരമായി, കേരളത്തിൽ ധൈര്യപൂർവം പകലെന്നല്ല രാത്രിയെന്നല്ല ഒരു സമയത്തും നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് ഈ നായശല്യം വർദ്ധിച്ചു വരികയാണ്. ഓരോ ദിവസവും കണക്കുകൾ പുറത്തു വരുമ്പോൾ ഞെട്ടിക്കുന്ന കണക്കുകൾക്കപ്പുറം ഇതെല്ലാം സ്വാഭാവികമായൊരു കാര്യമല്ലേ എന്ന് ഒരു ഭാഗത്ത് മൃഗസ്നേഹികൾ മുറവിളിക്കുമ്പോൾ ജീവിതം തന്നെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ ഓടുന്ന ചില നിസ്സഹായര മനുഷ്യരുടെ അവസ്ഥകളുണ്ട്. അദ്ദേഹം പറഞ്ഞ പോലെ രാവിലെ ഒന്ന് നടക്കുവാൻ ഡോക്ടർ നിർദ്ദേശിച്ചു, പക്ഷെ നടക്കുവാൻ പറ്റുന്നില്ല. ആരോഗ്യം സംരക്ഷിക്കേണ്ടത് എൻ്റെ ആവശ്യമല്ലേ? ആരോഗ്യത്തെക്കാൾ ഉപരി ജീവൻ സംരക്ഷിക്കേണ്ടത് ഇപ്പോൾ ആവശ്യമായി മാറിയിരിക്കുകയാണ് ഇദ്ദേഹത്തിനടക്കം ഓരോ മലയാളികൾക്കും. എന്തായാലും സർക്കാർ ഈ കാര്യത്തിലും ഇതിന് ബന്ധപ്പെട്ട അധികാരികൾ ഈ കാര്യത്തിൽ ഒരു നടപടികളിലേക്കൊക്കെ പോകണമെന്ന് തന്നെയാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. വർദ്ധിച്ചു വരുന്ന നായശല്യം കേരളത്തിൻ്റെ ഓരോ ജില്ലകളിലും ഓരോ പ്രദേശങ്ങളിലും thrissur ജില്ലയിലും എന്തിനേറെ ഇതിനങ്ങനെ ഒരു പ്രത്യേക സ്ഥലമെന്നില്ല, എല്ലായിടത്തും ഒരേ സമയം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു കാര്യത്തിൽ ശാശ്വതമായൊരു പരിഹാരം കാണട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്. ആഗ്രഹിക്കാനല്ലേ പറ്റുകയുള്ളൂ എന്ന ഒരു ചോദ്യം കൂടി ചോദിച്ചുകൊണ്ട് തൽക്കാലം നിർത്തട്ടെ. നാളെ മറ്റൊരു ജനകീയ വിഷയമായി കണ്ടുമുട്ടാം. അതുവരെ എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.